സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഏഴാമത് വാർഷികം പ്രമാണിച്ച് ഇവിടെ നടക്കുന്ന ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വിശിഷ്ട അതിഥിയായി എത്തിയിരിക്കുന്നത് ശ്രീ വി.എസ്. ശിവകുമാർ, എക്സ് ആരോഗ്യമന്ത്രിയായിരുന്നു, ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്നു. അദ്ദേഹമാണ് ഇവിടെ മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്നത്. അദ്ദേഹവുമായി എനിക്ക് ദീർഘകാലത്തെ ഒരു ബന്ധമുണ്ട്. അദ്ദേഹത്തിന് അറിഞ്ഞുകൂടെങ്കിൽ, ഞാൻ വീക്ഷണത്തിൽ 2005-ൽ അവിടെ ചാർജ് എടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ വാർത്തകളും ഞാനത് സസൂക്ഷ്മം നിരീക്ഷിച്ച് നല്ല രീതിയിൽ കൊടുക്കുമായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ച് കാലങ്ങളായി അദ്ദേഹത്തെ പരിചയപ്പെടാൻ പറ്റിയില്ല. അദ്ദേഹം തിരക്കായിപ്പോയി. പിന്നെ ഉള്ളത് ശ്രീ വിജയൻ തോമസ് സാറാണ്. അദ്ദേഹത്തിനെ കുറിച്ച് എനിക്ക് വ്യക്തിപരമായി ഒരുപാട് അടുപ്പമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇവിടെ പിഎംജിയില് ഒരു സ്ഥാപനമുണ്ടായിരുന്നു. അവിടെ വെച്ച് തുടങ്ങിയ പരിചയമാണ്. പിന്നെ അദ്ദേഹത്തെ നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാജൻ വെള്ളൂർ, സാജൻ വെള്ളൂർ, അദ്ദേഹം മാനേജിംഗ് ഡയറക്ടർ, പ്രൈം ബിൽഡേഴ്സിന്റെ ഓണറാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പ്രൊഫസർ ആൻഡ് ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റിലെ മെഡിക്കൽ ഗവൺമെന്റ് കോളേജിലെ ആർ ഹരികൃഷ്ണൻ സാറിനെയും അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. മനോജ് ബി ആർ, അഡ്മിഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു കൺസൾട്ടൻസി, മാൻ പവർ കൺസൾട്ടൻസിയാണ്. അത് യുകെ അങ്ങനെ വിദേശ രാജ്യങ്ങളിലേക്ക് ആളിനെ അയക്കുന്ന ഒരു കൺസൾട്ടൻസിയാണ്. അദ്ദേഹത്തെയും നമ്മുടെ സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട 24 ന്യൂസ് ചാനൽ മാനേജിംഗ് ഡയറക്ടർ, സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപകനുമായ രമേശ് പി ദേവ് അവർകളെ ക്ഷണിക്കുന്നു. Sir, please.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. വലിയൊരു ദീർഘ അധ്യക്ഷ പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്നാലും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. EN24 ചാനലിന്റെ ഭാഗമായ സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റ് അതിന്റെ ഏഴാം വാർഷികം ആഘോഷിക്കുകയാണ്. അതിനോടൊപ്പം മാധ്യമ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയും സന്തോഷവും പങ്കിടുക എന്നതാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ചാനലിന്റെ വിവിധ പ്രോഗ്രാമിലൂടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുമ്പോൾ ഓരോ ജീവിതങ്ങളും ജീവിത സാഹചര്യങ്ങളും കണ്ടറിഞ്ഞതിലൂടെയാണ് സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ആശയവുമായി ഞങ്ങൾ മുന്നിലേക്ക് വന്നത്. സ്നേഹദൂത് എന്ന ചാരിറ്റി പ്രോഗ്രാമിലൂടെ കണ്ടെത്തുന്ന സമൂഹത്തിലെ നിർദ്ധരായവർക്ക് ആവശ്യമായ ധനസഹായം, മരുന്നുകൾ, വീട് നിർമ്മിക്കാനുള്ള സാധനങ്ങൾ, വസ്ത്രങ്ങൾ, ഭക്ഷണ കിറ്റുകൾ, വിവാഹ ധനസഹായം എന്നിവ കഴിഞ്ഞ 7 വർഷമായി സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്തു വരികയാണ്. 350-ഓളം ഓണക്കിറ്റ് ഈ ഓണത്തിന് ഞങ്ങൾ നിർധനരായവർക്ക് പുറത്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തുടക്കം എന്ന നിലയിൽ എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്കും ഓണക്കിറ്റ് നൽകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. അതോടൊപ്പം ചാരിറ്റി പ്രവർത്തനങ്ങളിൽ വ്യക്തിത്വം പ്രകടിപ്പിച്ചവർക്കും മാധ്യമ പ്രവർത്തന മേഖലയിൽ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ച സഹപ്രവർത്തകരെ ഈ വേദിയിൽ ആദരിക്കുന്നു. സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ തന്നെ മനസ്സിലോട്ട് ഓടി വന്നത് നമ്മുടെ ശിവകുമാർ സാറിനെയും വിജയൻ തോമസ് സാറിനെയും മുഖമാണ്. കാരണം ഞങ്ങളുടെ ഉയർച്ചയിലും താഴ്ചയിലും ഒപ്പം നിൽക്കുന്ന ഒരു ആവശ്യവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കേൾക്കുകയും വേണ്ട സഹായങ്ങൾ ചെയ്തു തരികയും ചെയ്യുന്ന ഈ ഓണത്തിരക്കുകൾക്കിടയിലും ഈ പ്രോഗ്രാമിൽ എത്തിച്ചേരുന്നതിനുള്ള സന്തോഷം ഞാൻ അറിയിച്ചു കൊള്ളുകയാണ്. എല്ലാവർക്കും നന്ദി.
രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച് യൂത്ത് കോൺഗ്രസിലൂടെ ഉയർന്നു വന്ന് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യം ദേവസ്വം വകുപ്പ് മന്ത്രി മികവുറ്റ രീതിയിൽ നയിച്ച ബഹുമാനപ്പെട്ട മുൻ മന്ത്രി വി.എസ്. ശിവകുമാർ അവറുകളെ ഉദ്ഘാടന പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
പ്രിയമുള്ള എൻ്റെ സുഹൃത്ത്, EN24 ന്യൂസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ രമേശ് ബി ദേവ്, ഇവിടെ സ്വാഗത പ്രസംഗം നടത്തിയ പ്രിയപ്പെട്ട ശ്രീ മനോജ് വാസുദേവ്, മാനേജിംഗ് ഡയറക്ടർ, മഹാത്മാ ന്യൂസ്, മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായ ശ്രീ വിജയൻ തോമസ്, ആശംസകൾ നേരാൻ ഇവിടെ എത്തിയിട്ടുള്ള ശ്രീ സാജൻ വെള്ളൂർ, വേദിയിലെ മറ്റു വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ EN24 news എന്ന് പറയുന്ന ചാനൽ 10 വർഷം പൂർത്തീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് EN24 ന്യൂസിൻ്റെ അതുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ചാരിറ്റബിൾ പ്രസ്ഥാനമായ സ്നേഹദൂത്, അതിൻ്റെ പ്രവർത്തനങ്ങൾ 7 വർഷമായി നടന്നു വരികയാണ്. സ്ഥാപനവുമായിട്ട് എനിക്കുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ രമേശുമായി ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് മുതൽ എല്ലാ വർഷവും അദ്ദേഹം എന്നെ വിളിക്കും. ഈ പരിപാടികളിൽ എല്ലാത്തിലും ഞാൻ കൃത്യമായി പങ്കുചേർന്നിട്ടുണ്ട്. ഒരു ആത്മബന്ധമാണ് രമേശുമായിട്ട് ഈ കാര്യത്തിൽ എനിക്കുള്ളത്.
അദ്ദേഹത്തിന്റെ ഈ ആദ്യം വളരെ ഈ തുടക്കത്തിൽ നിന്നും വ്യത്യസ്തമായി വളരെയധികം ഈ ചാനലിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓണക്കാലത്ത് എല്ലാ വർഷവും വളരെ വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിന്റെ കീഴിൽ ഒരു സ്നേഹദൂത് എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത് അദ്ദേഹത്തിന് സമൂഹത്തോടുള്ള ഒരു വലിയ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത, ഇതിൽ സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള ഒരു അഭിനന്ദനം കൂടെ ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. കാരണം അവരെല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി.
ശ്രീ രമേശ്, എത്രയും പ്രിയങ്കരനായ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ ശിവകുമാർ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഓണത്തിന്റെ വിശേഷങ്ങളെപ്പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് സ്നേഹത്തിന്റെയും സഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും ഒക്കെ അടയാളമായി നാം എല്ലാവരും, മലയാളികളെല്ലാവരും, ലോകത്തിന്റെ ഏതെല്ലാം ഭാഗത്തുണ്ടോ മലയാളികൾ, അവരെല്ലാം ഒന്നിച്ച് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് അത്. ഈ ചെയ്യുന്ന സഹായങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപയോഗപ്പെടുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ അതുപോലെ നമ്മുടെ ഈ ചാനലിന്റെ അവർക്ക് തോന്നിയ ആശയം മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത്. ഒരു ഗവൺമെന്റിനും ജനങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ പറ്റത്തില്ല. അത്ര വലിയ സഹായമൊന്നും ചെയ്യാൻ ആർക്കും പറ്റത്തുമില്ല. സംസാരിക്കാം, അല്ലെങ്കിൽ ആവശ്യപ്പെടാം. പക്ഷെ അതുകൊണ്ടൊന്നും ഇതുപോലുള്ള സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും മറ്റുമൊക്കെയാണ് പാവപ്പെട്ട ജനങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും. അവരെ കൊണ്ട് കഴിയുന്ന, എല്ലാവർക്കും എല്ലാം സാധ്യമല്ല, അവരെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ അത്രത്തോളം മറ്റുള്ളവർക്ക് സഹായകരമാവും. ഇന്ന്
കാൽ നൂറ്റാണ്ടിലേറെയായി ഫർണിച്ചർ മേഖലയിലുള്ള വിജയത്തിനൊപ്പം സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്തു നിർത്തുന്ന ജോയി ഫർണിച്ചർ ഉടമയെ ജോസഫ് എബ്രഹാം അവർകളെ സ്നേഹദൂത് പുരസ്കാരം നൽകി ആദരിക്കുന്നു. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് അദ്ദേഹം. നല്ലൊരു കൈയ്യടി കൊടുക്കാം. ബയോഗ്യാസ് ഇൻസിനറേറ്റർ രംഗത്ത് തന്റേതായ ശൈലിയിലൂടെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും താഴെത്തട്ടിലെ ജനവിഭാഗത്തിനും ബയോഗ്യാസ് പ്ലാന്റ് എന്ന ചാരിറ്റി മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്ന SN biogas ഉടമ RS വിവേകിനെ ക്ഷണിക്കുന്നു.
കഴിഞ്ഞ 40 വർഷമായി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന ദീപ ഹോം നേഴ്സിംഗ് MD Rajadas അവർകളെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. 2025 സ്നേഹദൂത് മാധ്യമ പുരസ്കാരത്തിലേക്ക് കടക്കുകയാണ്. Kerala Vision News senior cameraman Shan JS. സ്വന്തം അതിജീവന കഥ പുസ്തകമാക്കിയ ധനുജകുമാരിയുടെ എഴുത്ത് യാത്ര എന്ന സ്റ്റോറിക്ക് മികച്ച ദൃശ്യാവിഷ്കാരം നടത്തിയത്. നല്ലൊരു കയ്യടി കൊടുക്കാം. കേരള കൗമുദി, വീക്ഷണം, ദേശാഭിമാനി, മംഗളം എന്നീ പത്രങ്ങളിൽ ജേർണലിസ്റ്റായി ജോലി ചെയ്തിട്ടുള്ളതും മഹാത്മാ ന്യൂസിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ മനോജ് വാസുദേവന് മാധ്യമ പുരസ്കാരം നൽകി ആദരിക്കുന്നു. PRDയുടെയും സിഡിന്റെയും പ്രധാനപ്പെട്ട വർക്കുകളുടെ മികച്ച ക്യാമറാമാനായ ജോയി വഴിയിലെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇനി ഓണം കിറ്റ് കൊടുക്കുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം എല്ലാ ക്യാൻസർ പേഷ്യന്റിനും എല്ലാ മാസവും 5000 രൂപ വീതം അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വാസുദേവ് ഹരീഷ്ണൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്. നല്ലൊരു പാട്ടുകാരൻ കൂടിയാണ്.
തുടങ്ങി ഈ വേദിയും സദസ്സിനെ അലങ്കരിക്കുന്ന മാധ്യമ രംഗത്തെ ഏറ്റവും പ്രമുഖരായ വ്യക്തികളെ, സുഹൃത്തുക്കളെ, ദീർഘമായൊരു പ്രസംഗത്തിന്റെ വേദിയല്ല എന്നെനിക്കറിയാം. പലയിടത്തും പോകുമ്പോൾ, ഈ പ്രസംഗിക്കാൻ പോകുമ്പോൾ പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. ഒരിക്കൽ ഒരിടത്ത് പ്രസംഗിക്കാൻ പോയപ്പോൾ ഇതുപോലത്തെ ഒരു പ്രസംഗപീഠത്തിന്റെ മേൽഭാഗത്തൊരു തുണ്ട് പേപ്പറിൽ എന്തോ എഴുതി വെച്ചിരിക്കുന്നു, സെല്ലോ ടേപ്പിൽ ഒട്ടിച്ചു വെച്ചിരിക്കുക. ആരോ വെച്ച് മറന്നുപോയെന്ന് ആദ്യം വിചാരിച്ചത്. മനഃപൂർവ്വമായിട്ട് അവിടെ എഴുതി ഒട്ടിച്ച് മലയാളത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു: പെട്ടെന്ന് നിർത്തിയാൽ പിന്നെയും വിളിക്കാം.
അത് എല്ലാ പ്രസംഗകർക്കും ഒരു പാഠമാകണം. ഈ നല്ല ഓണത്തിൽ നിങ്ങൾ ഇത്ര നേരം മസിൽ പിടിച്ചിരുന്നോണ്ട് ഞാൻ വന്ന് ചിരിച്ചോട്ടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ സുഹൃത്ത് ശ്രീ രമേശ് എന്നെ എല്ലാ പരിപാടികളിലും വിളിക്കുകയും എന്നോടൊപ്പം നല്ല ഒരു സുഹൃത്തായി സേവനമനുഷ്ഠിക്കുകയും ചെയ്യുന്നതാണ്. ഇന്ന് വളരെ മഹനീയമായ ഒരു ചടങ്ങ് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പല മീറ്റിങ്ങുകളും ദീർഘമായ നേരം നീണ്ടുപോകുന്ന മീറ്റിങ്ങുകൾ, ഇവിടെ നല്ല പാട്ടുകളും മറ്റ് തരത്തിലുള്ള എന്റർടൈൻമെന്റും അതോടൊപ്പം തന്നെ ഒരു വലിയ സ്നേഹദൂത് നൽകുകയും ചെയ്തു. ദൂതെന്ന് പറഞ്ഞാൽ സന്ദേശമാണ്. ആ സന്ദേശം വാക്കുകളിലൂടെ കൊടുക്കുന്നതിന് പകരമായി കിറ്റുകളിലൂടെ, മെമന്റോകളിലൂടെ ആ സ്നേഹത്തിന്റെ ദൂത് കൊടുക്കുമ്പോൾ ഏറെ സന്തോഷമാണ്. പണ്ട് APJ പ്രാർത്ഥനാ ഗാനം ഇങ്ങനെ പണ്ട് നമ്മൾ പാടിയിട്ടുണ്ട്. കരുണാതൻ കാതലേ കൈതൊഴാ, സ്നേഹക്കടലേ നീ സാദരം കൈതൊഴാ, മഹിമാതൻ കോകിലേ കൈതൊഴാ, തൊഴ മഹിതൻ വെളിച്ചമേ കൈതൊഴാ, ഒരു ചെറു കൈത്തിരിയേന്തി ഞാൻ നിന്നരികിൽ വന്നർച്ചനയ്ക്കെത്തവേ, കനിവിൻ കടാക്ഷങ്ങളേകി നീ കരളിലമൃതം പൊഴിക്കണേ. അവിവേകശാലികൾ പാപികൾ ഞങ്ങൾ അഹിതങ്ങൾ വല്ലതും ചെയ്യുകിൽ, കനിവിൻ കടാക്ഷ പ്രകാശമേ ഞങ്ങൾ കരുളേണം മാപ്പു നീ ഈശ്വരാ.